കോൺഗ്രസ്സുകാർ വയനാട് ഫണ്ട് മുക്കി മുക്കി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നേതാക്കന്മാരുടെ വാക്കുകളിൽ തന്നെ വലിയ പൊരുത്തക്കേടുള്ളത് കൊണ്ട് തന്നെയാണ് ഫണ്ട് മുക്കി എന്ന് വളരെ കൃത്യമായി പറയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഏക അഭിപ്രായമില്ലാതെ പലരും പലത് പറഞ്ഞാലോ ചിലർക്ക് ഉത്തരം മുട്ടിയാലോ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ടിനെക്കുറിച്ച് ഇവരെല്ലാവരും ഒരുമിച്ച് പറയുന്നുണ്ട് 742 കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിലേക്ക് വന്നു എന്നുള്ള കാര്യം. സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് പ്രതിപക്ഷത്തിനത് അറിയാൻ കഴിഞ്ഞത്? അത് അത്രമാത്രം ട്രാൻസ്പാരൻ്റ് ആണ്. ഏതൊരു വ്യക്തിക്കും അതിനകത്ത് CMDRFൻ്റെ ലിങ്ക് വഴി കയറി നോക്കിയാൽ എത്ര രൂപ വന്നിട്ടുണ്ട്, ആരൊക്കെ അയച്ചിട്ടുണ്ട്, എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ട് എന്ന് ഇപ്പോഴും വ്യക്തമാണ്. എന്നാൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് KPCCയും ഒരു ആപ്പ് ഉണ്ടാക്കി. സുതാര്യത എന്നുള്ള നിലയ്ക്കാണ് ഫണ്ട് പിരിവിന് വേണ്ടി ആപ്പ് ഉണ്ടാക്കിയത്. ആ ആപ്പിനെ സംബന്ധിച്ച് KPCC vice president ഒരു കാര്യം പറയുന്നു, പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറയുന്നു എന്നുണ്ടെങ്കിൽ എന്താണത് മനസ്സിലാക്കേണ്ടത്? ആ ഫണ്ടിനെ സംബന്ധിച്ച് ഇവർക്കാർക്കും ഒരു ധാരണയുമില്ല. അവരവർ നേർക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് അവരവർ രക്ഷപ്പെടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയോ ചില മറുപടികൾ പറയുന്നു എന്നതിനപ്പുറം ഫണ്ട് മുക്കി, കൃത്യമായ കണക്കില്ല, ആർക്കും ഇതിനെക്കുറിച്ചൊരു ധാരണയുമില്ലെന്ന് വ്യക്തമാക്കുന്ന രണ്ട് പ്രതികരണങ്ങൾ. ഒന്ന്, KPCC vice president AP Anilkumar 2-3 ദിവസം മുന്നേ നടത്തിയ പ്രതികരണം. ഒപ്പം കഴിഞ്ഞ ദിവസം ഇതേ കാര്യം പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടിയും എന്താണെന്ന് നിങ്ങൾ കാണണം. അപ്പോൾ ആദ്യം AP Anilkumar.
അതിനകത്തൊരു ആപ്പുണ്ട്. ആപ്പിനകത്ത് ഞങ്ങൾ കളക്ട് ചെയ്ത ഫണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആപ്പ് ആർക്കും കിട്ടാവുന്ന ഒന്നാണ്. ഇപ്പോഴും ആപ്പ് ഓപ്പൺ ആണ്. അപ്പൊ ഫണ്ട് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഇപ്പൊ പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്, അത് തെറ്റണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ KPCCയുടെ ആപ്പുണ്ട്, ആപ്പിനകത്ത് അതുണ്ട്.
കേട്ടല്ലോ, ആപ്പെല്ലാം ഇപ്പോഴും ഓപ്പണാണ്. അതിനെ സംബന്ധിച്ച് ആർക്ക് വേണമോ പരിശോധിക്കാം. ഇനി ഇന്നലെ വലിയ ദൂരമൊന്നും പോയിട്ടില്ല, ഇതേ ചോദ്യം പ്രതിപക്ഷ നേതാവ് VD സതീശനോട് വന്നപ്പോൾ കൈരളി ചാനൽ ചോദ്യം ചോദിച്ചപ്പോൾ അതിനെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ ആപ്പിനെക്കുറിച്ചുള്ള പ്രതികരണം കേട്ടെ.
വീട് നിർമ്മിക്കുന്നതിന് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരു ആപ്പ് മുഖേനയാണ് ഫണ്ട് സ്വരൂപിക്കുന്നത് കോൺഗ്രസ്. ആ ആപ്പ് പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ആപ്പ് പ്രവർത്തിച്ചിട്ടില്ല.
ഞങ്ങളത് ക്ലോസ് ചെയ്തല്ലോ. അത് ക്ലോസ് ചെയ്താണ് KPCC, അത് ക്ലോസ് ചെയ്താണ്. അല്ല, അതൊക്കെ ഞാനല്ലല്ലോ പറയണ്ടത്, KPCC president പറയും. അതൊക്കെ കൃത്യമായിട്ടുള്ള ബാങ്കിലെ അക്കൗണ്ടാണ്.
കേട്ടല്ലോ, ഒരാൾ പ്രവർത്തിക്കുന്നുണ്ട്, മറ്റൊരാൾ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ആരെയാണ് വിശ്വസിക്കേണ്ടത്? രണ്ടും ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നവർ. സൗകര്യമുള്ളവർക്ക് സൗകര്യമുള്ളവരെ വിശ്വസിക്കാം, അതല്ലേ അതിൻ്റെ ഒരു നിലപാട്. എന്തായാലും ഫണ്ട് കണ്ടം വഴി പോയിട്ടുണ്ട്. കിട്ടിയവർ കിട്ടിയവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി. മരിച്ച മനുഷ്യരുടെ പേരിൽ, സകലതും നഷ്ടപ്പെട്ട ജീവനുകളുടെ പേരിൽ പിരിച്ചെടുത്ത് പുട്ടടിക്കുക എന്ന് പറയുന്ന ആ മനോഭാവം ഉണ്ടല്ലോ, അതിനെയാണ് നിങ്ങൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടത്.
അധികാരത്തിലല്ല, പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ഈ തോന്നിവാസം. ഞങ്ങൾ സർക്കാരിനേക്കാൾ വിശ്വസിക്കാൻ പറ്റുന്നവരാണെന്നുള്ള വലിയ പ്രചരണം മാധ്യമങ്ങളിലൂടെ കൊടുത്തതിന് ശേഷം ഇമ്മാതിരി തെമ്മാടിത്തം കാണിച്ചാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? അധികാരത്തിന് പുറത്തിങ്ങനെയാണെങ്കിൽ അധികാരത്തിലേറിയാൽ എന്തെങ്കിലും പറയുന്ന വാക്കുകൾ പാലിക്കാൻ സാധ്യതയുണ്ടോ? അധികാരത്തിന് പുറത്തു നിന്ന് നിങ്ങൾ ജനങ്ങളെ കാട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. എന്ത്? ഞങ്ങൾ ഭരിക്കുന്നവരെക്കാൾ മികച്ചവരാണ്, അധികാരം കിട്ടിയാൽ അത് നല്ല ഭംഗിയായിട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന്. എന്താണിപ്പോൾ ഭംഗിയായിട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്? അന്തസ്സായിട്ട് ഫണ്ട് മുക്കുന്ന രീതി, അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യവും നടക്കാത്ത രീതി. അതിൽ നിന്ന് സ്വയം നിങ്ങൾക്ക് തന്നെ വായിച്ചെടുക്കാവുന്നതാണ്. എന്ത്? ഫണ്ട് കണ്ടാൽ മുക്കിപ്പോകും, അത് രക്തത്തിലലിഞ്ഞ പ്രവർത്തനമാണ് എന്നുള്ള കാര്യം. അതുകൊണ്ടല്ലേ KPCCയിലെ രണ്ട് നേതാക്കന്മാർ ഒരേ വിഷയത്തിൽ പരസ്പര ബന്ധമില്ലാത്ത ഈ മറുപടികൾ പറഞ്ഞു വയ്ക്കുന്നത്.
അതിനകത്തൊരു ആപ്പുണ്ട്. ആപ്പിനകത്ത് ഞങ്ങൾ കളക്ട് ചെയ്ത ഫണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആപ്പ് ആർക്കും കിട്ടാവുന്ന ഒന്നാണ്. ഇപ്പോഴും ആപ്പ് ഓപ്പണാണ്. അപ്പൊ ഫണ്ട് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഇപ്പൊ പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്, അത് തെറ്റണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ KPCCയുടെ ആപ്പുണ്ട്, ആപ്പിനകത്ത് അതുണ്ട്.
വീട് നിർമ്മിക്കുന്നതിന് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരു ആപ്പ് മുഖേനയാണ് ഫണ്ട് സ്വരൂപിക്കുന്നത് കോൺഗ്രസ്. ആ ആപ്പ് പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ആപ്പ് പ്രവർത്തിച്ചു.
ഞങ്ങളത് ക്ലോസ് ചെയ്തല്ലോ. അത് ക്ലോസ് ചെയ്താണ് KPCC, അത് ക്ലോസ് ചെയ്താണ്. അല്ല, അതൊക്കെ ഞാനല്ലല്ലോ പറയണ്ടത്, KPCC president പറയും. അതൊക്കെ കൃത്യമായിട്ടുള്ള ബാങ്കിലെ അക്കൗണ്ടാണ്.